സംസ്ഥാനത്ത് 17 പോലീസ് ജില്ലകളിലായി ഇതിന് ജില്ലാ കമ്മിറ്റികളും അത് അനുബന്ധമായി നമ്മുടെ ഓരോ ജില്ലകളിലും യൂണിറ്റ് കമ്മിറ്റികളൊക്കെ വളരെ നന്നായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ ഈ ഇവിടെ എത്തി നിൽക്കുന്നത്. പോലീസുകാരൻ മുതൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് വരെ നമ്മുടെ പുസ്തക പ്രകാശനം അനുമോദനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പ്രിൻസിപ്പളാണ് ശ്രീ കെ.വി. മുരളി അവർകളാണ്.
പുസ്തക പ്രകാശനം ചെയ്യുന്ന നെഹ്റു college principal Shri doctor K V. Murali, പുസ്തക പരിചയം നടത്തുന്ന ബാലകൃഷ്ണൻ കല്ലറ, പുസ്തക രചയിതാവ് കുഞ്ഞിരാമൻ കോയിൽ, നന്ദി പ്രവർത്തകരെന്ന് പറയാൻ പറ്റത്തില്ല, റിട്ടയർ ചെയ്ത സേനാംഗങ്ങൾ. ഏറ്റവും സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേർപിരിഞ്ഞു പോയ പോലീസ് സേനയിൽ നിന്ന് സേവനം കഴിഞ്ഞ് മരണപ്പെട്ടു പോയവരെ കുടുംബാംഗങ്ങൾ മാക്സിമം ആൾക്കാർ ഇവിടെ വന്നിട്ടുള്ളതാണ്.
തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി. 13 വർഷക്കാലത്തെ പ്രവർത്തനം, അതുപോലെ തന്നെ ജില്ലയിലെ ഭൂരിപക്ഷം റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയാണ്. 400 പേരോളം റിട്ടയർ ചെയ്തതിൽ 340-ഓളം ആളുകൾ ഒരു സംഘടനയ്ക്കകത്ത് വരിക എന്ന് പറയുന്നത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രവർത്തനത്തിനുള്ള അംഗീകാരം തന്നെയാണ്. മറ്റൊന്ന്, ഞാൻ റിട്ടയർഡ് പോലീസ് ഓഫീസേഴ്സിന് പറഞ്ഞപ്പോൾ സ്വാഗതത്തിൽ പറഞ്ഞു ഞാൻ റിട്ടയർഡ് ആയി. ഞാനേതായാലും റിട്ടയർ ചെയ്തിട്ടില്ല. ഞാൻ ഈ അധ്യാപകർക്ക് മാത്രം കിട്ടുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നു. അതിന്റെ പുറകിലോ മുന്നിലോ ഒന്നും റിട്ടയർഡ് എന്ന് എപ്പോഴും ചേർക്കാറേ ഇല്ല. അത് ടീച്ചർ അല്ലെങ്കിൽ മാഷ് എന്നുള്ള രൂപത്തിൽ തന്നെ തന്നെ പോവാറാണ്. അപ്പൊ എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും ഉണ്ട്. ഓഫീസേഴ്സായിട്ട് റിട്ടയർ ചെയ്തവരുണ്ട്, IPS റാങ്കിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ആളുകളുണ്ട്, ഒക്കെയുണ്ട്. നമുക്കറിയാം, ചില സാമൂഹ്യ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുള്ള ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടാവും. പല നിയമങ്ങളും പഴയകാലത്തെ, ഇവിടെ പറഞ്ഞല്ലോ, പഴയകാലത്തെ പോലീസ് സംവിധാനമല്ല ഇപ്പോഴത്തെ ഇത് എന്നുള്ളത്. അത് മക്കളുടെ കാര്യത്തിലോ കുടുംബാംഗങ്ങളുടെ കാര്യത്തിലോ മാത്രമല്ല, പോലീസ് സേനയുടെ കാര്യത്തിലും ആ മാറ്റം വന്നിട്ടുണ്ട്, ഇല്ലേ? പഴയകാലത്ത് രൂപം കൊണ്ടും പേടിപ്പിച്ചിട്ടാണ് പിന്നെ പലപ്പോഴും അനുസരിപ്പിക്കുന്നത്. പഴയ കാലത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ രൂപം തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, വലിയ മീശയൊന്നും ഇല്ലാത്ത പോലീസുകാരെ പിന്നെ കാണാനേ കഴിയില്ല അവരുടെ ഫോട്ടോയിൽ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഓരോരുത്തരുടെയും പല, എന്റെ കൂടെ BEd കഴിഞ്ഞ ആളുകൾ ഉൾപ്പെടെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ട്. എന്റെ കൂടെ TTC കഴിഞ്ഞ ആൾ, ഞാൻ രണ്ടും കഴിഞ്ഞതാണ്, TTC കഴിഞ്ഞ ആൾ പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുണ്ട്. എന്റെ അനിയൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷെ അവൻ BEd കഴിഞ്ഞിട്ടാണ് പോലീസായി പോയത്. 98 ബാച്ചിലായിരുന്നു. ഇപ്പോൾ അവൻ പള്ളിക്കര സ്കൂളിലെ HM ആണ്.
ബേക്കൽ പള്ളിക്കര. അപ്പോൾ പോലീസുകാരുടെ ജീവിതം എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്നുള്ളത് കണ്ടു മനസ്സിലാക്കിയത് അവനിലൂടെയാണ്. കാരണം ഞങ്ങൾ രണ്ടു മക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എൻ്റെ അനിയൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവൻ്റെ പായ്, അവൻ്റെ തലയണ, അവൻ്റെ പാത്രം എന്ന് പറഞ്ഞതുപോലെ ആ അവിടെ നിന്നുള്ള ഭക്ഷണം, ഇനി എവിടെ ഏത് കല്യാണത്തിന് പോയാലും ഏത് ഫംഗ്ഷന് പോയാലും വീട്ടിൽ വന്നിട്ട് അമ്മയോട് കുറച്ച് ചോറ് വേണം എന്ന് പറയുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ വീട്ടിലെ ഭക്ഷണം, വീട്ടിലെ പായ, വീട്ടിലെ മുറി എന്നിങ്ങനെ ഉണ്ടായിരുന്ന സ്വഭാവം മാറി യഥാർത്ഥ ജീവിതം എന്താണെന്ന് പഠിച്ചത് ആ പോലീസ് സേനയിലൂടെയാണ്. അത് അവൻ തന്നെ പറയണേ എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു കടവരാന്ത കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നാലടക്കം അവിടെ വിരിച്ചിട്ടടക്കം കിടക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ജീവിതം മാറി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാത്ത രൂപത്തിലേക്ക് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട്, അതായത് ജീവിതത്തിലെ എല്ലാത്തിനും ഭക്ഷണക്രമത്തിനായാലും ഒക്കെ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയുള്ള ഒരു വ്യക്തിയെയും രൂപപ്പെടുത്തിയെടുക്കാൻ അല്ലെങ്കിൽ ഏത് ജീവിത യാഥാർത്ഥ്യത്തോടും പൊരുത്തപ്പെടാൻ പറ്റുന്ന രൂപത്തിലേക്ക് മനുഷ്യരെ ഇന്ന് അത്രയും കഠിനമാണോ ട്രെയിനിങ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് വളരെ കഠിനമായ പരിശീലനത്തിലൂടെ ആയിരുന്നു. അതിനു മുമ്പ് അതിനേക്കാളും ആയിരിക്കും പോലീസ് സേന വന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഏറ്റവും മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ തന്നെ ആ സേനയുടെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങളെ വിശകലനം ചെയ്യാനും കാര്യങ്ങളിൽ ഇടപെടാനും ഒക്കെ പോലീസുകാർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. ചില തീരുമാനങ്ങൾ അല്ലേ, ഒരു സിനിമയ്ക്കകത്ത് ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് കൊണ്ടുപോകുന്ന ഹൃദയവുമായിട്ട് പോകാൻ വേണ്ടി തയ്യാറാണോ ട്രാഫിക്കിനെ ഉപേക്ഷിച്ച് ആ കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഒരുപക്ഷെ മലബാറിനകത്ത്, നമുക്ക് കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ചും നമ്മൾ ഇന്ന് വരെ കാണാത്ത രൂപത്തിലുള്ള പല മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, കൂട്ടക്കൊലപാതകങ്ങൾ, കൂട്ട ആത്മഹത്യകൾ, അതുപോലെ ഇത്തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലുകളൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ വടക്കിൻ്റെ നന്മയെക്കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്കും ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ സൈബർ, ഭർത്താവ് മറ്റൊരു ലോകത്തും മക്കൾ മറ്റൊരു ലോകത്തുമായിരിക്കും. ആ രൂപത്തിൽ വ്യത്യസ്ത ലോകങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ സാങ്കേതിക വിദ്യ അടക്കം നമ്മളിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ബാധിക്കുന്ന ഒരു സമൂഹം, അതിലൊക്കെ ഇടപെടേണ്ടി വരുന്ന ഒരു വിഭാഗമായിട്ട് പോലീസിന്റെ തന്നെ വ്യത്യസ്ത വിങ്ങുകൾ, അതുപോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം വിഷയങ്ങൾ, വ്യത്യസ്തമാർന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, എന്നോട് എല്ലാവരും ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ടീച്ചറായിട്ടായിരുന്നോ നല്ലത്, പിന്നെ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത് എന്നൊക്കെ അടുത്ത സുഹൃത്തുക്കൾ ചിലപ്പോൾ ചോദിക്കും. ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ടീച്ചറായിരിക്കുക എന്ന് പറയുന്നത് ഞാൻ ട്യൂൺ ചെയ്ത് വെച്ചതുപോലെയാണ്. ഇന്ന് ഞാൻ എന്ത് പഠിപ്പിക്കണം, ഇന്ന് ഞാൻ ഏത് ക്ലാസ്സിൽ പോകണം, എന്ത് പഠിപ്പിക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടാണ് വരിക. ഇപ്പം ഞാൻ ഒന്നാമത്തെ പീരീഡ് ഒമ്പതാം ക്ലാസ്സിൽ പോകും, അവിടെ ഇന്ന ഭാഗം പഠിപ്പിക്കും. രണ്ടാമത്തെ പീരീഡ് ഇന്നടത്തേക്ക് പോകും, വൈകുന്നേരം ആകുമ്പോൾ ഇന്നത് സംഭവിക്കും. കൃത്യമായിട്ട് ടൈം ടേബിളാണ്. പക്ഷേ ഇന്ന് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ പോകേണ്ടിയിരുന്ന ഇടങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് ഇടപെടേണ്ടിയിരുന്ന കാര്യങ്ങൾ, ജീവിതങ്ങൾ, കാണേണ്ടിയിരുന്ന വ്യക്തികൾ എന്നൊന്നും പറയുന്നത് എനിക്കൊരിക്കലും മുൻപേ നിശ്ചയിക്കാൻ വേണ്ടി കഴിയാത്തതാണ്. അങ്ങനെയുള്ള ഒരു ജോലിയിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ വരുന്നത്. പക്ഷെ നിങ്ങളുടേത് എൻ്റെ രണ്ടാമത്തെ ജീവിതത്തിന് സമാനമായിരുന്നു. ഓരോ ദിവസവും വരുന്നത് എന്താണ് എന്ന് നിർവചിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണ് ഇന്ന് ഇടപെടേണ്ടി വരിക എന്ന് മുൻകൂട്ടി തീരുമാനിച്ച് വരാൻ കഴിയാത്ത ഒരു തൊഴിലായിരുന്നു നിങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അത് ആ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാവാം, അല്ലെങ്കിൽ വ്യത്യസ്ത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ. എന്നിട്ടും പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ഇന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അടുത്ത അടുത്ത ദിവസങ്ങളിലാണ് അല്ലേ ഒരു ബേഡകത്തെ ഒരു SI വിജയനെ അങ്ങനെ പറയാൻ കാരണം എൻ്റെ അനിയൻ്റെ ബാച്ചാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് അമ്മയോട് ഓണസദ്യയൊക്കെ കഴിച്ചിട്ടുള്ള ആളാണ്, നമ്മൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നയാളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് മറ്റുള്ളവരുടെ സംഘർഷങ്ങൾക്ക് പരിഹാരം കാണേണ്ടിയിരുന്ന ആളുകൾ, അല്ലെങ്കിൽ സമൂഹത്തിലെ സംഘർഷങ്ങളെ പരിഹരിക്കേണ്ടി വരുന്ന ആളുകൾക്ക് വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ മാനസിക സംഘർഷങ്ങളെ മറികടക്കാൻ കഴിയാതെ വരുന്നു എന്നുള്ളത് എല്ലാവരെയും പോലെ തന്നെ പോലീസ് സേനയെയും അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാത്ത വിധം അതൊക്കെ ബാധിക്കുന്നുണ്ടോ എന്ന് അത് സംഘടനാ തലത്തിൽ തന്നെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വർത്തമാനകാലത്തെ പിന്നെ ആളുകൾക്ക് മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പരിശീലനങ്ങൾക്കും അപ്പുറത്തേക്ക് മാനസിക സംഘർഷങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ആധുനിക രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ പരിശീലനങ്ങളിൽ ഉൾപ്പെടെ ഇൻ സർവീസ് കോഴ്സുകളിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ കാലാനുസൃതമായി വരണമോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഈ സംഘടന എല്ലാ വിധത്തിലുമുള്ള ആളുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുക എന്ന് പറയുന്നത് വർത്തമാനകാലത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളത് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒന്നാണ്. ഇവിടെ സ്വാഗതം പറയുമ്പോൾ തന്നെ പറഞ്ഞു, കക്ഷി രാഷ്ട്രീയ ഭേദങ്ങൾക്ക് അതീതമായി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നുള്ളത്. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും മികച്ച പ്രവർത്തനവുമായിട്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകാൻ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഈ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഉള്ളവർ മറ്റു മേഖലകളിലേക്ക് പോയി നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള കുടുംബ നമ്മുടെ പുതിയ തലമുറയെ നല്ല ദിശാബോധത്തോടെ അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ നമ്മളെ പോലെയല്ല.
അടുത്തത് ഈ അനുമോദനം ഏറ്റുവാങ്ങുന്നത് രണ്ടുപേരും വന്നിട്ടുണ്ട്. അടുത്തത് അടുത്ത റാങ്ക് വിന്നർ ഇൻ PG ലെവലാണ്. അത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവിടെ നിന്ന് റിട്ടയർഡ് ചെയ്ത SIമാരും അതുപോലെ തന്നെ പോലീസ് സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സംഘടന കുമാരി നീത ജയരാജ് നമ്മുടെ അസോസിയേഷന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുടെ മകളാണ്. കുട്ടി ഇവിടെ ഇല്ല. സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സംഘടന അടുത്തതായി എൻഡോവ്മെന്റ് ആണ്. അത് അടുത്തത് മാസ്റ്റർ ഷെയ്ഖ് മുഹമ്മദ്. നന്നായി തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും പ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്യുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘടനയെ സ്റ്റേജിലിരിക്കുന്നവരും ഒക്കെ നമ്മൾക്ക് കക്ഷി രാഷ്ട്രീയം ഉണ്ടാകും. എനിക്കും അടക്കം അല്ലെങ്കിൽ ഇവിടെ മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയം ഉണ്ടാകും. അടുത്ത ഒരു തീരുമാനം നമ്മുടെ സംഘടനയിൽ ഇന്നില്ല. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിൽ 100-400-ഓളം പേർ മാത്രമാണ് പോലീസ് സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട്. അടുത്തത് KC Antony, KC Antony bronze medal ഉണ്ടായത്. അതൊക്കെ മാറി ഇന്നിപ്പോൾ റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നങ്ങൾ പല ചെറിയ ചെറിയ നൂലാമാലകളിൽ കുടുങ്ങിക്കൊണ്ട്, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുമ്പോൾ 24 മണിക്കൂർ ജോലിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. അടുത്തതായി ശ്രീ ടി ശ്രീധരൻ ഒക്കെ നിലനിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സഹായിക്കുവാൻ ഈ സംഘടന സഹായിച്ചു തന്നെ അവരുടെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഏത് കാര്യത്തിനായാലും ആ കാര്യത്തിലൊക്കെ.
അടുത്തത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഗോൾഡ് മെഡൽ വിന്നറാണ് ശ്രീ അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവിയെയും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്യാൻറ്റീൻ സാഹചര്യത്തിലാണ് ഈ സമ്മേളനം നടത്തുന്നത്. അതുപോലെ തന്നെ പോലീസ് വെൽഫെയർ ബ്യൂറോ സംബന്ധിച്ചിടത്തോളം കൃത്യമായി കൊടുത്തിരുന്നുവെങ്കിലും 2016 മുതൽ അത് നിർത്തലാക്കി.
വളരെ പരിണതപ്രജ്ഞനായ ഒരു ഞങ്ങളുടെ KSPWയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, നിങ്ങളുടെ സെക്രട്ടറി ആയിരുന്ന മിസ്റ്റർ ബാലകൃഷ്ണൻ കല്ലറയുണ്ട്. നമ്മുടെ സമ്മേളനങ്ങൾ വരുമ്പോഴും ഭാരവാഹി യോഗങ്ങളും നിർവാഹക സമിതി യോഗങ്ങളും എല്ലാം നടക്കുമ്പോൾ വളരെ വിശദമായ ചർച്ചകൾ നടത്താറുണ്ട്. അതിനുള്ള റിപ്പോർട്ടുകളും മിനിറ്റ്സുകളും തയ്യാറാക്കുന്നുണ്ട്. ആ മിനിറ്റ്സുകളെല്ലാം നിങ്ങൾ സമയാസമയങ്ങളിൽ തന്നെ നിങ്ങളിൽ തന്നെ എത്തിക്കുന്നതിൽ അദ്ദേഹം വളരെ ജാഗരൂകനാണ്. അദ്ദേഹം അതിന്റെ ഫൈനൽ ഇത് നമുക്ക് കിട്ടിയത് നമ്മുടെ ജൂൺ 24-ാം തീയതി രാവിലെ 10 മണിക്ക് തൃശ്ശൂർ ജില്ലയിലുള്ള ഇരിങ്ങാലക്കുട എന്ന സ്ഥലത്ത് MC Paul international convention സെന്ററിൽ വെച്ച് നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV ആനന്ദബോസാണ്. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം എല്ലാം കിട്ടിയത് മെനഞ്ഞാന്ന് രാത്രിയിലാണ്. ഇന്നലെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വെച്ചാണ് ഞാൻ ആദ്യമായി ഇത് അറിയിക്കുന്നതും അവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ട് എല്ലാ സമ്മേളനത്തിന് ഇന്നിവിടെ ഇരിക്കുന്ന ഈ നിറഞ്ഞ സദസ്സ് പോലെയുള്ള ഒരു സദസ്സ് അവിടെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എത്തിച്ചേരണമെന്ന് ആദ്യമായി ഞാൻ നിങ്ങളെല്ലാം ആത്മാർത്ഥമായി ആ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രവർത്തനം മൂലം വീണ്ടും സംഘടനയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആ പോലീസ് സൗകര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ സംഘടന ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് കെട്ടിടം സംസ്ഥാന സർക്കാർ.